ഹായ് ഗൈസ്, ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റ് പായസം. നമുക്കെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ക്യാരറ്റ് വേവിക്കാൻ വെക്കാം. അതിനുശേഷം ഇത് സാബൂനരി ഒരു പാക്കറ്റ് മാത്രം എടുത്താൽ മതി. അത് മുറിച്ച് കപ്പിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്തിട്ട് അതവിടെ മാറ്റി വെക്കുക. കുറച്ച് ഒന്ന് കുതിരാൻ വെക്കുക. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ഇത് ഒരു മിക്സീൻ്റെ ജാറിലേക്ക് എടുത്തിടുക. എടുത്തിടുന്ന സമയത്തെന്ന് വെച്ചാൽ അതിൽ വെള്ളം ചേർക്കണമെന്നില്ല, ഓൾറെഡി വേവിച്ച് വെച്ചതായതുകൊണ്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. നല്ല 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 പേസ്റ്റ്, നല്ല തിന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പം നല്ല നല്ല പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. അരഞ്ഞു കിട്ടുമ്പോൾ നല്ല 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 ഒരു തരി പോലും ഉണ്ടാവില്ല. ഒന്നാമത് ഓൾറെഡി വേവിച്ച് വെച്ചതായതുകൊണ്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ. ഇനി അടുത്ത ഘട്ടം എന്ന് വെച്ചാൽ ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് നല്ല പശുവിൻ നെയ്യ്, ഞാൻ മിൽമയുടെ പശുവിൻ നെയ്യാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതിലേക്ക് അരച്ച് വെച്ച് അതിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കുറച്ചുകൂടി ഇത് തിക്കാവുന്ന സമയത്ത് ആ എണ്ണയൊക്കെ വറ്റി ആ നന്നായിട്ടൊരു കുഴഞ്ഞിരിക്കും. ആ ഒരു വെള്ളത്തിൻ്റെ അംശം കുറച്ചും കൂടി ഇങ്ങനെ ഇതായിട്ട് നന്നായിട്ട് തിക്കായിട്ടിരിക്കും. അന്നേരം കുറച്ച് നമുക്ക് മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർക്കാം. ഞാനിതിൽ 2 സ്പൂൺ പഞ്ചസാര മാത്രമേ ചേർക്കുന്നുള്ളൂ. നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കുക. അതിൻ്റെ ഒരു പച്ച മണമുണ്ടാവും, അത് മാറുന്നവരെ മാക്സിമം ഒന്ന് ഇതാക്കുക. നന്നായിട്ട് സിമ്മിൽ വെച്ചിട്ട് വേണം ഇത് നന്നായിട്ട് ഇതാക്കിയെടുക്കാൻ, വേവിച്ചെടുക്കാൻ. ഒന്നാമത് ഓൾറെഡി വെന്തതാണ്, എന്നാൽ കൂടി ജസ്റ്റ് ഇതൊന്ന് ആ ഒരു പച്ചമണം മാറുന്നവരെ, ഓൾറെഡി വേവിച്ചത് കൊണ്ട് പച്ചമണം ഉണ്ടല്ലോ, എന്നാലൊരു ഒരു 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 ക്യാരറ്റ് വേവിച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക സ്മെല്ലുണ്ട്. ആ സ്മെല്ല് പോകാൻ വേണ്ടി കുറച്ച് നേരം ഇത് നേരെ വേവിച്ച് വയ്ക്കാം. അപ്പം കുറച്ചുകൂടി തിക്കാവുന്ന സമയത്ത് കുറച്ചും കൂടി ഇങ്ങനെ വിട്ട് നിൽക്കും. ആ പരുവാകുമ്പോഴേക്കിൽ തീ ഓഫ് ചെയ്ത് വെക്കാൻ വേണമെങ്കിൽ. ഞാൻ കുറച്ചുകൂടി തിക്കാക്കാൻ നിൽക്കുന്നുണ്ട്.
കുറച്ച് നല്ലോണം ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. കുറച്ചും കൂടി ഇങ്ങനെ തിക്കായി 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 വരും. എപ്പോഴും സിമ്മിൽ വെച്ചിട്ട് മാത്രം ഇതാക്കുക, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്. സിമ്മിൽ വെച്ച് മാത്രം വേവിച്ചെടുക്കുക. കുറച്ച് ഇത് ചെയ്യുമ്പോൾ എന്തായാലും കുറച്ച് ടൈം എടുക്കും. അപ്പം സാവധാനത്തിൽ ക്ഷമയോടുകൂടി ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഇനി നമ്മൾ അടുത്ത ഘട്ടത്തിൽ എന്ന് വെച്ചാൽ ഇതിൽ വെച്ച് പാല് തിളപ്പിക്കാൻ വെക്കുക. അതിലേക്ക് സാബൂനരി കൂടി ഇടുക. ഞാനത് ഇടുന്നതൊന്നും ഇവിടെ കാണിച്ചിട്ടില്ല. അതിന് ഒന്നാമത് ക്യാമറ ഫിക്സ് ചെയ്യാനൊന്നും പറ്റില്ല. കൈ കൊണ്ട് തന്നെ ഒരു കൈമിൽ ക്യാമറ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ പരിപാടി മൊത്തം ചെയ്യുന്നത്. അപ്പം അത് വേവിക്കുന്നവരെ സാബൂനരി ഒരു രണ്ട് ഏകദേശം പായസം ഏകദേശം ആയിക്കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് പാല് കൂടി മിക്സ് ചെയ്തിട്ട് വീണ്ടും കുറച്ച് ലൂസാക്കി എടുക്കുക. ഞാൻ എന്ത് ചെയ്തെന്ന് വിചാരിച്ചാൽ മിൽക്ക് മെയ്ഡിൻ്റെ ആ ഒരു ഡബ്ബേൻ്റെ അകത്ത് കുറച്ച് മിൽക്ക് മെയ്ഡ് ഉണ്ടായിരുന്നു. അത് ജസ്റ്റ് നന്നായിട്ടൊന്ന് എന്താ ചെയ്യുക, അതിനകത്ത് കുറച്ച് പാലൊഴിച്ചിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്ത് അത് ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ട് ഇത് നന്നായിട്ട് കുറച്ചുകൂടി ലൂസാക്കി എടുക്കുക. അപ്പോൾ ആ തീ സിമ്മിൽ തന്നെ വെക്കുക. അപ്പോൾ പെട്ടെന്ന് ഇതിങ്ങനെ മിക്സായി കിട്ടും. ഇത് മിക്സായിട്ട് പിന്നീട് ആ പായസമായിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. നേരത്തെ വേവിച്ച പാലിൽ സാബൂനരി വേവിച്ച് വെച്ചിട്ടുണ്ടാകും. അതിൽ കണ്ടൻസ്ഡ് മിൽക്കെല്ലാം ഓൾറെഡി ഒഴിച്ച് വെച്ചതായിരിക്കും. അതിലേക്ക് ഈ ഒരു മിക്സ് കൂടി ചേർത്തിട്ട് നന്നായി ഇളക്കുക. ഇളക്കി കഴിഞ്ഞതിന് ശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടി ഇട്ടിട്ട് വറുത്തിടാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ക്യാരറ്റ് പായസം ഇവിടെ റെഡിയായിരിക്കും.